സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങിയപ്പോൾ മുതൽ ഈ എൺപത്തി മൂന്നാം വയസ്സിലും രൂപത്തിൽ പോലും ഒരു മാറ്റവും വരാത്ത നടനാണ് kozhikode narayanan nair. അന്നും ഇന്നും മാറാത്ത നാരായണൻ നായരുടെ ശരീരപ്രകൃതിയും രൂപവും എപ്പോഴും ആരാധകർ അത്ഭുതത്തോടെയാണ് നോക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും നാരായണൻ നായരുടെ ലുക്ക് മീമായി പ്രത്യക്ഷപ്പെടുകയും ചർച്ച ചെയ്യാറുമുണ്ട്. കോഴിക്കോട് സ്വദേശിയായ നാരായണൻ നായർക്ക് സിനിമയിലേക്കുള്ള വഴി തുടർന്നത് നാടകാഭിനയമാണ്. മകൾക്കും കുടുംബത്തിനുമൊപ്പം കോഴിക്കോട് താമസിക്കുന്ന Narayanan Nair ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ഇതുവരെയുള്ള സിനിമാ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ്. സിനിമയിൽ തന്റെ തുടക്കം വില്ലനായിട്ടായിരുന്നുവെന്നും പിന്നീടാണ് ക്യാരക്ടർ റോളുകളിലേക്ക് മാറിയതെന്നും വാത്സല്യത്തിലെ അമ്മാവിന്റെ വേഷമാണ് കരിയർ ബ്രേക്ക് ആയതെന്നും കോഴിക്കോട് നാരായണൻ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ആദ്യ സിനിമയിൽ അഭിനയിക്കുന്നത്. ആഭിജാത്യമാണ് ആദ്യ സിനിമ. നാടകത്തിൽ ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ചെറുപ്പം മുതൽ നാടകത്തിലുണ്ടായിരുന്നുവെന്നും ഇപ്പോൾ വളരെ വിരളമായി മാത്രമാണ് നാടകങ്ങൾ ചെയ്യുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അടുത്തിടെ ഒരു സിനിമ ചെയ്തിരുന്നുവെന്നും ഇപ്പോൾ സിനിമകളിൽ നിന്നും നിരന്തരം അവസരങ്ങൾ വരാറുണ്ടെന്നും വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ ആളുകൾ തന്നോട് പരാതി പറയാറുണ്ടെന്നും അത്തരം റോളുകൾ അവർക്കത്ര ഇഷ്ടപ്പെട്ടില്ലെന്നൊക്കെ പറയുമെന്നും Kozhikode Narayanan Nair പറയുന്നുണ്ട്. ദൃശ്യം സിനിമയുടെ സക്സസ് സെലിബ്രേഷനൊക്കെ പങ്കെടുത്തിരുന്നുവെന്നും അമ്മയുടെ മീറ്റിങ്ങിനും പോകാറുണ്ടെന്നും നാടകത്തിൽ അഭിനയിച്ചിരുന്ന സമയത്ത് ഹിന്ദുസ്ഥാൻ എഞ്ചിനീയറിംഗിൽ ജോലി ചെയ്തിരുന്നുവെന്നും ഒരുപാട് വർഷം അവിടെ ജോലി ചെയ്തിരുന്നു, പിന്നീട് അത് അവസാനിപ്പിച്ചുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നാടകങ്ങൾ തന്നെയാണ് തനിക്ക് സിനിമയിലേക്കുള്ള വഴിയും തുറന്നു തന്നത്. സിനിമ വലിയ മോഹമായിരുന്നുവെന്നും മുന്നൂറിനടുത്ത് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും ആഭിജാത്യം തനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണെന്നും അഭിനയം വിടാൻ താല്പര്യമില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നല്ല നല്ല ഒരുപാട് കഥാപാത്രങ്ങൾ തനിക്ക് ചെയ്യാൻ സാധിച്ചുവെന്നും സിനിമയിൽ വന്ന ശേഷം വിദേശ യാത്രകളും നടത്തിയിട്ടുണ്ടെന്നും അൻപത് വർഷത്തിനടുത്തായി അഭിനയം തുടങ്ങിയിട്ടെന്നും Narayanan Nair പറയുന്നുണ്ട്. സത്യസായി ബാബയുടെ വലിയ ഭക്തനാണ് താൻ. ഇടയ്ക്ക് അവിടെ പോകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീടിന് സായി ഹരിതം എന്ന് പേരിട്ടിരിക്കുന്നതെന്നും കോഴിക്കോട് നാരായണൻ നായർ പറയുന്നുണ്ട്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ആഭിജാത്യം എന്ന സിനിമയിലൂടെയാണ് Narayanan Nair സിനിമയിലേക്ക് എത്തുന്നത്. അൻപത് വർഷമായി സിനിമയിൽ സജീവമായി നിൽക്കുന്ന അദ്ദേഹം മലയാള സിനിമയിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളുടെയും അച്ഛനും അമ്മാവനും അപ്പൂപ്പനുമായിട്ടെല്ലാം അഭിനയിച്ചു കഴിഞ്ഞു. ഈ പ്രായത്തിലും സിനിമയിൽ നിറസാന്നിധ്യമായ അദ്ദേഹം എല്ലാവർക്കും പ്രിയങ്കരനാണ്. മുന്നൂറിനടുത്ത സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നാരായണൻ നായരുടെ മുഖം കാണുമ്പോൾ തന്നെ ദൃശ്യത്തിലെ ചായക്കടക്കാരനെയും വാത്സ്യത്തിലെ അമ്മാവനെയും മലയാളികൾക്ക് ഓർമ്മ വരും. കൊറോണ സമയത്ത് അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നെങ്കിലും ഇപ്പോൾ വീണ്ടും സജീവമായി അഭിനയിച്ചു തുടങ്ങിയിട്ടുണ്ട് അദ്ദേഹം. വാർദ്ധക്യത്തിലെത്തിയെങ്കിലും വീട്ടിൽ ഒതുങ്ങിക്കൂടാനോ അഭിനയം നിർത്താനോ നാരായണൻ നായർക്ക് പ്ലാനില്ല. അതിന് കാരണം ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ലഭിക്കുന്ന ഊർജം തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.